ഇന്നത്തെ വീഡിയോയിൽ മുട്ടയൊന്നും ചേർക്കാത്ത അടിപൊളി മയോണൈസിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മുട്ടയൊന്നും ചേർക്കുന്നില്ലല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. നല്ല സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ അതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് കോൺഫ്ലോർ ആണ്. രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ആദ്യം നമ്മൾ ആവശ്യമുള്ള അത്രയും കോൺഫ്ലോർ എടുക്കുക. ഇപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കുറേ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ കോൺഫ്ലോർ എടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണിന് ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നല്ലോണം മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓണാക്കാവൂ, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇതിങ്ങനെ കട്ടിയായിട്ട് കുറുകിയിട്ട് വരും. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കുറുകി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. പിന്നെ കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ്. പാൽ ഏകദേശം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ നമുക്ക് കുറച്ച് ഓയിൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഓയിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ നമുക്ക് ആ മയോണൈസിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതിലേക്ക് ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതാ നല്ല അടിപൊളിയായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നമുക്ക് മയോണൈസിൻ്റെ കറക്റ്റ് ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടിയിലൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക, മൂന്നോ നാലോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഈ മയോണൈസ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് സമയം കഴിയുന്നതിനും കട്ടിയായിട്ട് വരും കേട്ടോ. ഉണ്ടാക്കിയ ഉടനെ തന്നെ നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓയിൽ കൂടുതൽ ചേർത്താൽ മതി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ കുറച്ച് സമയം വെച്ചാൽ തന്നെ ഇതിങ്ങനെ കട്ടിയായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ ഇതുണ്ടോ, നല്ല കറക്റ്റായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിൽ അടിപൊളിയാണ്. നമുക്ക് എഗ്ഗൊന്നും ചേർക്കാണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള മയോണൈസ് റെഡിയാക്കാം. ഇതാകുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഒരുപാട് പേര് എഗ്ലെസ് മയോണൈസിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു റെസിപ്പി കാണിച്ചത്. നമ്മൾ ഇതിൽ മുട്ട ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ മയോണൈസൊക്കെ എപ്പോഴും നമ്മൾ അപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.